മലയാളികളുടെ പ്രിയപ്പെട്ട നടിയാണ് Navya Nair. തിരിച്ചുവരവിൽ മലയാള സിനിമാ രംഗത്ത് ശ്രദ്ധിക്കപ്പെടുവാൻ കഴിഞ്ഞ ചുരുക്കം നായക നടിമാരിൽ ഒരാൾ കൂടിയാണ് നവ്യ. സിനിമയിൽ മാത്രമല്ല ടെലിവിഷൻ രംഗത്തും ഇപ്പോൾ നിറഞ്ഞു നിൽക്കുകയാണ് നവ്യ. അഭിനയ രംഗത്തും നൃത്തത്തിലും വീണ്ടും സജീവമായ നവ്യ ഒരു കാലത്ത് മലയാളത്തിലെ ഏറ്റവും തിരക്കേറിയ നായികമാരിൽ ഒരാളായിരുന്നു. 2001-ൽ ഇഷ്ടമെന്ന സിനിമയിലൂടെയാണ് Navya Nair അഭിനയ രംഗത്തേക്ക് കടന്നു വരുന്നത്. പിന്നീട് ചെയ്ത നന്ദനത്തിലെ പ്രകടനം നടിക്ക് കരിയറിൽ വഴിത്തിരിവായി മാറി. പാണ്ടിപ്പട, കല്യാണരാമൻ തുടങ്ങി ഹിറ്റ് സിനിമകളുടെ വലിയൊരു നിര തന്നെ നവ്യയ്ക്ക് കരിയറിലുണ്ട്. ഇപ്പോഴിതാ നവ്യ ആദ്യമായി അഭിനയിച്ച ഇഷ്ടമെന്ന സിനിമയെക്കുറിച്ച് സംസാരിക്കുകയാണ് ചിത്രത്തിന്റെ സംവിധായകൻ Sibi Malayil. മലയാളത്തിലെ ഒരു ഓൺലൈൻ മാധ്യമത്തിനോടാണ് അദ്ദേഹം ഓർമ്മകൾ പങ്കുവച്ചത്. സിനിമയുടെ പ്രൊഡക്ഷൻ മാനേജറായിരുന്ന സിദ്ധാർത്ഥൻ മലയാള മനോരമ ആഴ്ചപ്പതിപ്പിലെ കവർ പേജിൽ ഒരു കുട്ടിയുണ്ട്, കണ്ടിട്ട് നന്നായിട്ട് തോന്നുന്നു, സാറൊന്ന് നോക്കെന്ന് പറഞ്ഞു. അങ്ങനെയാണ് നവ്യയെ കോണ്ടാക്ട് ചെയ്യുന്നത്. Navya Nair മാതാപിതാക്കളോടൊപ്പം തൃശ്ശൂരിൽ വന്ന് കണ്ടു. ഓഡിഷനിൽ നന്നായിട്ട് പെർഫോം ചെയ്യുകയും ചെയ്തിരുന്നു. അറിയിക്കാമെന്ന് പറഞ്ഞു വിടുകയും ചെയ്തു. അവർ അന്ന് പാലക്കാടേക്ക് പോവുകയാണ്. അവർ പുറപ്പെട്ട് 2 മണിക്കൂറിനുള്ളിൽ ഇനി കൂടുതൽ ആളെ നോക്കണ്ട, ഈ കുട്ടി തന്നെ മതിയെന്ന തീരുമാനത്തിലെത്തി. അവരോട് തിരിച്ചു വരാൻ പറയുകയും ചെയ്തു. അന്ന് നവ്യയുടെ പേര് ധന്യ എന്നാണ്. ധന്യ എന്ന പേരിലൊരു കുട്ടി ആ സമയത്ത് മലയാള സിനിമയിലുണ്ട്. എൻ്റെ തന്നെ ദേവദൂതൻ എന്ന സിനിമയിൽ ഒരു വേഷം ചെയ്തിട്ടുമുണ്ട്. ധന്യ എന്ന പേര് വരുമ്പോൾ കൺഫ്യൂഷൻ ഉണ്ടാകും. ഇഷ്ടമുള്ള പേര് ആലോചിച്ച് പറയുവാൻ പറഞ്ഞു. പേര് നവ്യ എന്ന് തീരുമാനിച്ചതായി നവ്യയുടെ പിതാവ് വന്ന് പറഞ്ഞു. അങ്ങനെയാണ് ധന്യ നവ്യ നായരായി മാറിയത്. ഗ്രാമീണ പശ്ചാത്തലത്തിൽ നിന്ന് വന്ന നവ്യയ്ക്ക് മോഡേണായ കഥാപാത്രം അഭിനയിക്കുമ്പോൾ ചില ബുദ്ധിമുട്ടുകളുണ്ടായിരുന്നുവെന്നും Sibi Malayil പറയുന്നു. ഒരുപാട് നീളത്തിലുള്ള മുടിയുണ്ട് നവ്യയ്ക്ക്. അത്രയും നീളത്തിലുള്ള മുടി വിദേശത്ത് നിന്നു വരുന്ന കുട്ടികൾക്കുണ്ടാകില്ല. മുടി വെട്ടുന്നതിൽ നവ്യയ്ക്ക് പ്രയാസമുണ്ടായിരുന്നു. മുടിയല്ലേ, വളർന്നു വരും, ക്യാരക്ടറിന് വേണ്ടി നമ്മൾ മാറേണ്ടേ എന്നൊക്കെ ചോദിച്ചാണ് മുടി മുറിക്കാൻ സമ്മതിച്ചത്. സ്ലീവ്ലെസ് വസ്ത്രങ്ങൾ ധരിക്കുവാൻ നവ്യ മടിച്ചിരുന്നുവെന്നും ഇങ്ങനെയുള്ള വസ്ത്രങ്ങൾ ഇടില്ല എന്ന് പറഞ്ഞ് കരഞ്ഞെന്നും Sibi Malayil പറയുന്നുണ്ട്. പതുക്കെ അതിനോടൊക്കെ ചേർന്ന് നല്ല രീതിയിൽ തന്നെ നവ്യ കഥാപാത്രത്തെ ചെയ്യുകയും ചെയ്തിരുന്നു. നല്ലൊരു നർത്തകിയാണ് നവ്യ. മോണോ ആക്ടും മിമിക്രിയും ഒക്കെ ചെയ്യുന്നതിനാൽ അഭിനയം അത്ര ബുദ്ധിമുട്ടുണ്ടായില്ല എന്നും Sibi Malayil പറയുന്നുണ്ട്. ഇഷ്ടത്തിലേക്ക് നടി ജയസുധ എത്തിയതിനെക്കുറിച്ചും Sibi Malayil സംസാരിക്കുന്നു. മലയാളത്തിൽ നിന്നുള്ള നടി വേണ്ട എന്ന തീരുമാനത്തിലാണ് ജയസുധ എന്ന തെലുങ്ക് നടിയിലേക്ക് എത്തുന്നത്. അവർ നന്നായി തന്നെ ചെയ്തിരുന്നു. നവ്യയുടെ കൂട്ടുകാരിയായി ജ്യോതിർമയിയെ കാസ്റ്റ് ചെയ്തെന്നും സംവിധായകൻ ചൂണ്ടിക്കാട്ടുന്നു. ദേവദൂതൻ എന്ന സിനിമയ്ക്ക് ശേഷം ചെയ്യുന്ന സിനിമയായിരുന്നു ഇഷ്ടം. ദേവദൂതന്റെ കനത്ത പരാജയം തന്നെ ഏറെ ബാധിച്ചിരുന്നു. ഈ പരാജയത്തിന്റെ ആഘാതത്തിൽ നഷ്ടപ്പെട്ട ഊർജ്ജം തിരിച്ചു തന്ന സിനിമ കൂടിയാണ് ഇഷ്ടമെന്നും Sibi Malayil പറയുന്നു.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.